ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഡിസംബർ നാലിനാണ് പൊങ്കാല. പൊങ്കാലയുടെ പ്രധാന ചടങ്ങായ കാർത്തിക സ്തംഭമുയർത്തൽ നവംബർ ഇരുപത്തിമൂന്നിന് നടക്കും.
ചക്കുളത്തുകാവ് പൊങ്കാല ഡിസംബർ നാലിന് നടക്കും. പൊങ്കാലയുടെ പ്രധാന ചടങ്ങായ കാർത്തിക സ്തംഭം ഉയർത്തൽ നവംബർ ഇരുപത്തിമൂന്നിന് നടക്കും. പണ്ടാരയടുപ്പിലേക്ക് ട്രസ്റ്റ് പ്രസിഡന്റും മുഖ്യ കാര്യദർശിയുമായ രാധാകൃഷ്ണൻ നമ്പൂതിരി അഗ്നി ജ്വലിപ്പിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം മന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവം ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. രാവിലെ പതിനൊന്നിന് അഞ്ഞൂറിലധികം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ അൻപത്തിയൊന്ന് ജീവിതകളിലായി എഴുന്നള്ളിച്ച് പൊങ്കാല നിവേദിക്കും. തുടർന്ന് ദിവ്യാഭിഷേകം, ഉച്ചദീപാരാധന എന്നിവയും നടക്കും.
പ്രസിദ്ധമായ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിക്ക് നിർമാല്യ ദർശനം, തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി പൊങ്കാല ചടങ്ങുകൾ തുടക്കമാകും. ഒൻപത് മണിക്ക് വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്ര ശ്രീകോവിലിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം പകരും. തുടർന്ന് നടപ്പന്തലിൽ പ്രത്യേകം തയ്യാറാക്കിയ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി അഗ്നി പകരുന്നതോടുകൂടി പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർസെൽവം മുഖ്യാതിഥിയായി പങ്കെടുക്കും. പതിനൊന്ന് മണിയോടുകൂടി ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല ദേവിക്ക് നിവേദിക്കാനായി അഞ്ഞൂറ്റൊന്നിൽ പരം വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ദേവിയെ ആവാഹിച്ച് ജീവിതത്തിൽ എഴുന്നള്ളിച്ച് ഓരോ ഭക്തർ അർപ്പിക്കുന്ന പൊങ്കാല അരികിലെത്തി നിവേദിക്കുക എന്ന ചടങ്ങ് നടക്കും.
News bureau, Alappuzha.